بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ മനുഷ്യന്റെ കൽബിനോളം വലിയ ഒരു രേഖപ്പെടുത്തുന്ന ഫലകം ഇല്ല എന്ന് മനസ്സിലാക്കണം. ഈ ഖുർആൻ മൊത്തം അവതരിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽബിലേക്കാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഖുർആനിന്റെ ഒരു ഭാഗം മാത്രമാണ് വാഹിറായിട്ട് നമ്മൾ കാണുന്ന കിതാബിയായ രൂപത്തിലുള്ള ഖുർആൻ. ഇമാമുൻ മുബീൻ എന്നുള്ളതിൽ എല്ലാം രേഖപ്പെടുത്തി എന്ന് പറയുമ്പോൾ ആരാണ് ഈ ഇമാമ്, അതാണ് നമുക്കറിയേണ്ടത്. ഏത് ഇമാമിലാണ് അള്ളാഹു തആല രേഖപ്പെടുത്തിയത്? ഇത് ഒരു പ്രത്യേക ഇമാമിലേക്കുള്ള സൂചനയാണ്. വ്യക്തമായ സ്പഷ്ടമായ ഒരു ഇമാമുണ്ട്. ആ ഇമാമിൽ വക്കുല്ല ഷൈഹിൻ എല്ലാം രേഖപ്പെടുത്തി, ഒന്നും ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ അതിനർത്ഥം മുൻഗാമികളായ എല്ലാ ഔലിയാക്കളുടെയും അമ്പിയാക്കളുടെയും മുഴുവൻ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടും അതിലുപരിയായിക്കൊണ്ടും രേഖപ്പെടുത്തി വെച്ച ഏറ്റവും വലിയ രേഖയാണ് ഈ ഇമാം. ഇതിൻ്റെ ചരിത്രം എന്താണ്? യൗമുൽ അസലിൻ്റെ കാലത്ത്, അഥവാ അള്ളാഹു തആല അലസ്തു ബിറബ്ബിക്കും ചോദിച്ച കാലഘട്ടത്ത് അർവാഹുകളെ ഒരുമിച്ച് കൂട്ടി അവർക്ക് മുമ്പിൽ അള്ളാഹു തആല ആദ്യമായിട്ട് ദുന്യാവ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ദുന്യാവ് കാണിച്ചു കൊടുക്കുന്നുണ്ട്, അതിലുള്ള ആഡംബരങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ആർക്കാണ് ആവശ്യമെന്ന് ചോദിക്കുന്ന സമയത്ത് ഒരുപാട് റൂഹുകൾ ധൃതിപ്പെട്ടുകൊണ്ട് വന്ന് അത് സെലക്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പിന്നെ അവരെ പേരിൽ ആ ദുന്യാവ് എഴുതി വെക്കുന്നുണ്ട്. അതിന് പ്രതിഫലമായിട്ട് അവർക്ക് നരകം എഴുതി വെക്കുന്നുണ്ട്. എന്നാൽ ഈ വന്ന കൂട്ടക്കാർ മുഴുവൻ ദുന്യാവിലെ ഒരേ ആഡംബരങ്ങളല്ല അവരാഗ്രഹിച്ചത്. അവർ വിവിധങ്ങളായ ആഡംബരങ്ങൾ ആഗ്രഹിച്ചത്. അതിനനുസരിച്ച് കൊണ്ട് അവരെ നരകത്തിൻ്റെ അവസ്ഥയിലും വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും പോകുന്ന ഒരേ നരകത്തിലേക്കല്ല, വ്യത്യസ്തമായ ശിക്ഷകളുള്ള നരകങ്ങളിലേക്കാണ്. അതവൻ ചെയ്ത ആഡംബരങ്ങളിലുള്ള വിവിധ ഇനങ്ങളിലും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നത്. പിന്നീട് അള്ളാഹു തആല സ്വർഗം കാണിച്ചു കൊടുക്കുന്നുണ്ട്. സ്വർഗത്തിന് ആവശ്യമായവർ മുന്നിട്ട് വരുന്നുണ്ട്. അങ്ങനെ സ്വർഗം തിരഞ്ഞെടുക്കുന്ന ആളുകളുടെ പേരിൽ ദുനിയാവിൽ അവർക്ക് വേണ്ട എന്തൊക്കെയാ അത് എഴുതി വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ അതിന് പ്രതിഫലമായിക്കൊണ്ട് സ്വർഗം എഴുതി ചേർക്കുന്നുണ്ട്. അവിടെയും അവരെല്ലാവരും ഒരേ തരത്തിലല്ല സ്വർഗം ആഗ്രഹിച്ചത്, വിവിധങ്ങളായ അളവിലും ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലൊക്കെയാണ്. അതിനനുസൃതമായിക്കൊണ്ട് ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ വ്യത്യാസപ്പെടും. അതൊക്കെ എഴുതി രേഖയാക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ വെച്ച് അള്ളാഹു തആല ഒരു അഹദ് അഥവാ ഉടമ്പടി ചെയ്യുന്നുണ്ട്. ഈ ഉടമ്പടിയും വ്യത്യസ്തമാണ്. എല്ലാവരിലേക്കും ഒരേപോലുള്ള ഉടമ്പടിയല്ല. അമ്പിയാക്കൾ ചെയ്ത ഉടമ്പടിയല്ല ഔലിയാക്കൾ ചെയ്തത്, ഔലിയാക്കൾ ചെയ്തതല്ല സാധാരണക്കാർ ചെയ്തത്. എല്ലാം വ്യത്യസ്തമാണ്. അവരുടെ ദുന്യാവിലുള്ള അവസ്ഥകൾ, അതിനുശേഷമുള്ള കാര്യങ്ങളൊക്കെ ആശ്രയിച്ചു കൊണ്ടാണ് ഈ ഉടമ്പടി നിലനിൽക്കുന്നത്. ഈ ഉടമ്പടി അവർ ചെയ്തത് രേഖയാക്കി വെക്കുന്നുണ്ട്. കാരണം ഈ ഉടമ്പടി പ്രകാരമാണോ ദുന്യാവിൽ വന്നുകൊണ്ട് അവർ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടി.
നമ്മൾ ദുന്യാവിലൊരു വിഷയം ചെയ്യാൻ പോകുന്ന സമയത്ത് ദുന്യാവിലുള്ള ആളുകൾ ഉടമ്പടി ചെയ്യുന്നുണ്ട്. നമ്മൾ ലോൺ എടുക്കുന്ന സമയത്ത് ലോണിൻ്റെ മുമ്പ് ബാങ്കുകാർ നമ്മളുമായിട്ട് ഉടമ്പടി ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യത്തിലും ഈ ഉടമ്പടി മനുഷ്യൻ സ്വീകരിക്കുന്നുണ്ട്. കാരണം ഉടമ്പടി ചെയ്യാൻ പോകുന്ന വ്യക്തി അദ്ദേഹം പിന്നീട് പിന്മാറിക്കളയോ തെറ്റിക്കോ എന്ന ഭയത്താൽ മുൻകൂട്ടിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ വിഷയത്തിൽ ഉറപ്പ് കിട്ടാൻ വേണ്ടി കണ്ട് നിയമപ്രകാരം നമ്മൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാഹു താല ഇത് ചെയ്തില്ല എന്ന് നമ്മൾ വിചാരിക്കണ്ട. അള്ളാഹു താല ഇത് ചെയ്തിട്ടുണ്ട്. ഓരോ മനുഷ്യനോടും ഉടമ്പടി ചെയ്തിട്ടുണ്ട്. ആ ഉടമ്പടി പ്രകാരമുള്ള കാര്യങ്ങൾ എല്ലാം കൃത്യമായി എഴുതി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതെല്ലാം റൂഹുൽ അമീന ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ആ ഉടമ്പടി അള്ളാഹു താല ആ ലോകത്ത് വെച്ച് എന്താ ചെയ്തത്? അവിടെ ഒരു ഇമാമുണ്ടായിരുന്നു. ആ ഇമാമാണ് ആര്? ഇമാമുൻ മുബീൻ. അദ്ദേഹത്തിന് അത് കൊടുക്കുകയും അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? ആ ഉടമ്പടി മുഴുവൻ വിഴുങ്ങുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ ഇമാമുൻ മുബീനാണ് മഹാനായ ഇമാം മഹ്ദി അലൈഹി ഇസ്ലാം. ഇമാം മഹ്ദിയുടെ പ്രത്യേകത തന്നെ അതാണ്, എല്ലാവർക്കും നേതാവാണ്. നമ്മൾ ഹജറുൽ അസ്വദിലെ ഇമാം മഹ്ദിയുടെ ചിത്രം ഉണ്ട് എന്ന് പറയുമ്പോൾ അത് ഈ വിഷയത്തിലേക്കാണ് ചൂണ്ടുന്നത്. ഇമാം മഹ്ദിയുടെ ഒരു രൂപം ഹജറുൽ അസ്വദിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഹജറുൽ അസ്വദിന് ഈ മഹത്വം കിട്ടുന്നത്. ആദം നബി അലൈഹി ഇസ്ലാം സ്വർഗത്തിൽ നിന്ന് വന്ന സമയത്ത് കൊണ്ടുവന്ന കല്ലാണ് ഹജറുൽ അസ്‌വദ്. അദ്ദേഹം അടക്കം ലോകത്ത് ഇന്ന് വരെ വന്ന 1.5 ലക്ഷം പ്രവാചകന്മാരും അവരെ അനുയായികളും ഔലിയാക്കളും ഖിയാമത്ത് വരെ വരാൻ പോകുന്ന തൗഫീക്ക് കിട്ടിയ സകല ആളുകളും അതിനെ പോയി ചുംബിക്കുന്നുണ്ട്, ആദരിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്. എന്തിൻ്റെ പേരിലാണ് ഇത്രയും അധികം ആളുകൾ അതിനെ ചുംബിക്കുന്നത്, ബഹുമാനിക്കുന്നത് എന്നുള്ളത് ബുദ്ധിയുള്ള മനുഷ്യൻ ചിന്തിക്കേണ്ട വിഷയമാണ്. ചിന്തിക്കുന്നവർക്ക് അതിനുള്ള ഉത്തരം ഹദീസുകളുണ്ട് താനും. ഇമാം തുർമിദി ഉദ്ധരിച്ച ഹദീസിലും മറ്റ് പല ഹദീസുകളിലും ഈ വിഷയം വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. ഹസ്രത്ത് ഉമർ അദ്ദേഹം ഈ കല്ലിനെ നോക്കിക്കൊണ്ട് നിസാരമാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ജനങ്ങൾ അള്ളാഹുവിന് കൂടുതൽ മഹത്വം കൊടുക്കാൻ വേണ്ടി ഈ കല്ലിനെ നിസാരമാക്കുന്ന പോലെ സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് അദ്ദേഹം തിരുത്തുന്നുണ്ട്. ഇമാം അലി റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് അങ്ങനെ പറയാൻ പാടില്ല ഉമറെ എന്ന് പറയുന്ന വിഷയം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കാരണം ഈ കല്ലിന് ഉപകാരം ഉണ്ടാക്കാനും സാധിക്കും, ഉപദ്രവം ഉണ്ടാക്കാനും സാധിക്കും. ഈ കല്ലിൽ രണ്ട് കണ്ണുണ്ട്, അതേപോലെ നാക്കുണ്ട്, കാതുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്ന ദീർഘമായ ഹദീസ് നമ്മൾ ഉദ്ധരിച്ചതാണ്. നമ്മൾ ഈ കല്ലിനെ എത്രമാത്രം ആദരിക്കുന്നുണ്ട് എന്നുള്ളത് ചിന്തിച്ചു നോക്കുക. ഹജ്ജിൻ്റെ പ്രധാനമായ ഒരു ഘടകം അതിതാണ്. ഈ കല്ലിനെ ചുംബിക്കുന്നതിൻ്റെ പേരിലാണ് ഹജ്ജ് സ്വീകരിക്കുന്നത്. ഹജ്ജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അത് സ്വീകാര്യമായ ഹജ്ജായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനുഷ്യൻ്റെ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെടും. ജനിച്ച ഒരു ശിശുവിനെ പോലെ അവൻ പരിശുദ്ധനായി തീരും. അതിലുള്ള മെയിൻ രഹസ്യം എന്താണ്? ഈ കല്ല് ചുംബിക്കുന്നതിൻ്റെ പേരിലാണ്. കാരണം മനുഷ്യൻ്റെ പാപങ്ങൾ ഈ കല്ല് വലിച്ചെടുക്കുന്നുണ്ട്. കാരണം അവന് ശുപാർശ ചെയ്യാനുള്ള അധികാരമുണ്ട് ആ കല്ലിന്.
അതേപോലെ തന്നെ ഉംറ ചെയ്യുകയാണെങ്കിലും തവാഫ് ചെയ്യുകയാണെങ്കിലും ഒക്കെ അതെന്തിനാണ് തവാഫ് ചെയ്യുന്നത്? കഅബയിലെ ഈ കല്ലിനെ തവാഫ് ചെയ്യുന്നത്. കോടാനുകോടി വരുന്ന ലോകത്തിന് നാനാഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ കഅബയിലേക്ക് തിരിയുന്നുണ്ട്. എന്നാൽ കഅബയിലേക്ക് തിരിയുക എന്ന് പറഞ്ഞാൽ ശരിക്കും കല്ലിലേക്കാണ് തിരിയുന്നത്. ഈ കല്ല് അവിടെ ഉള്ളതിൻ്റെ പേരിലാണത്. അപ്പോൾ ഇസ്ലാം മൊത്തം അതേപോലെ പല കാര്യങ്ങളും ഈ കല്ലിനോട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് അല്ലാഹു തആല ഇവിടെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്, അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. സർക്കാർ ഇമാം അലി അലൈഹി ഇസ്ലാമിൻ്റെ ഒരു വുജൂദ് മുബാറക്ക്, ഒരു ഇമേജ് ഈ കല്ലിൻ്റെ ഉള്ളിലുണ്ട്. ഈ കല്ലിൻ്റെ ഉള്ളിലും കാണപ്പെടുന്ന ആ ഇമേജിൽ സർക്കാർ ഒരു തലയണ കാലിൽ വെച്ചുകൊണ്ട്, തുടയിൽ വെച്ചുകൊണ്ട് ഇരിക്കുന്ന പോലെയാണ് കാണപ്പെടുന്നത്. അത് ശരിക്കും ആ കല്ല് 180 ഡിഗ്രി തിരിച്ചു വെച്ച് നോക്കുന്ന സമയത്താണ് വ്യക്തമായി കാണുക. എന്നാൽ അവിടെയുള്ള തിരക്ക് കാരണം ജനങ്ങളതിലേക്ക് ശ്രദ്ധിക്കാറില്ല. ഒറ്റടിക്ക് കാണാൻ സാധിക്കാത്ത മൂലം അവരതിലേക്ക് ശ്രദ്ധിച്ചിട്ടില്ല എന്നതാണ് വിഷയം. സഹാബത്തിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയം പറയുന്ന സമയത്ത് ഒരു സഹാബത്തും എതിർത്തിട്ടില്ല. അവർ ആ ഫോട്ടോ കണ്ടുകൊണ്ട് ഇന്ന ആളാണ് എന്നോ ഇന്ന പോലെ ഉണ്ട് എന്നോ അതിലൊരു മുഖം ഉണ്ട് എന്നോ ഉള്ള ചർച്ചകൾ ഉണ്ടായിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അത് കിതാബിലൊന്നും കാണുന്നില്ല. പക്ഷെ അവരത് വിശ്വസിച്ചു, അവരത് എതിർത്തിട്ടില്ല. അപ്പൊ ഈ ഫോട്ടോയിൽ കാണുന്ന സർക്കാരിൻ്റെ ഈ തലയണക്കടിയിലാണ് ഈ രേഖകളുള്ളത്. ഓരോ മനുഷ്യൻ്റെയും ഉടമ്പടി അവിടെ ഉണ്ട്. അക്കീദയോട് കൂടി, വിശ്വാസത്തോടു കൂടി, ആദരവോട് കൂടി ഒരാൾ മക്കയിലെത്തിക്കൊണ്ട് കഅബയിലെ ഈ കല്ലിൽ പോയി ബഹുമാന പുരസ്കാരം ചുംബിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവന് അവൻ്റെ ഉടമ്പടി പൂർത്തീകരിച്ചതായി രേഖപ്പെടുത്തും. അവർക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നും ശുപാർശക്ക് ഉള്ള അനുവാദം ഉണ്ടാവും. അവർക്ക് വേണ്ടി ഇമാം മഹ്ദി അലൈഹി സ്വലാം ശുപാർശ ചെയ്യും. അവരെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും. അവരുടെ പാപങ്ങളെല്ലാം ഈ കല്ല് വലിച്ചെടുക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ഇത്രയധികം സ്നേഹിച്ച, ആദരിച്ച, ബഹുമാനിച്ച ആ കല്ലിൻ്റെ രഹസ്യം എന്താണ് എന്നുള്ളത് ഒരു കിതാബിലും എഴുതി വെച്ചിട്ടില്ല. അതിലേക്കുള്ള സൂചനകൾ ഹദീസിലുണ്ട് എന്ന് മാത്രം. എന്നാൽ ശരിക്കും ഇമാം മഹ്ദി അലൈഹി സ്വലാമയെ കുറിച്ച് റിപ്പോർട്ടുകൾ വരാത്ത ഒരുപാട് ഹദീസുകൾ ഉണ്ടായിട്ടുണ്ട്, റസൂലുള്ള പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ പല കാരണങ്ങൾ കൊണ്ടാണ് റിപ്പോർട്ട് ചെയ്യപ്പെടാതിരുന്നത്. നമ്മളിപ്പോൾ ഇന്ന് ഈ കാലഘട്ടത്തിൽ തസവ്വുഫ് സംസാരിക്കുന്ന ഒരാൾ പറയുന്ന കാര്യങ്ങളിലേക്ക് ജനങ്ങൾക്ക് മതിയായ വിശ്വാസം വരാത്ത കാരണം അവരെന്ത് ചെയ്യൂല, അത് പ്രബലമായൊരു കാര്യമായിക്കൊണ്ട് മറ്റുള്ളവരോട് പറയൂല, അല്ലെങ്കിൽ ഉദ്ധരിക്കൂല. അതേപോലുള്ള ആളുകൾ അന്നുണ്ടായിരുന്നു. അവർക്ക് ഇത്തരം കാര്യങ്ങളിലുള്ള വിശ്വാസ്യത അവർക്കൊരു വിഷയമായിരുന്നു. അതുകൊണ്ട് റദ്ദാക്കപ്പെട്ട ഒരുപാട് ഹദീസുകളുണ്ട്. ഈ കല്ലിന് പോലും വലിയൊരു മഹത്വം കിടക്കുന്നുണ്ട്. എന്നാൽ കല്ലിൻ്റെ ഉള്ളിൽ ആരില്ല, ഇമാം മഹ്ദി മൊത്തമായിട്ടൊന്നുമില്ല. ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിൻ്റെ വുജൂദിലെ ചെറിയൊരു ഭാഗം മാത്രമാണ് ആ കല്ലിൻ്റെ ഉള്ളിലുള്ളത്. ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ 16 ആത്മാക്കളുണ്ട്. അവൻ്റെ ജിസ്മടക്കം 17 എണ്ണം വരുന്നുണ്ട്. അതിലേറ്റവും താഴ്ന്ന രീതിയിലുള്ള ആത്മാവാണ് റൂഹുൽ ജമാദി എന്ന് പറയും, അഥവാ ധാതു ആത്മാവ്. ഈ ധാതുക്കൾ ഉള്ള എന്തെല്ലാം വസ്തുക്കൾ ഈ പ്രപഞ്ചത്തിലുണ്ടോ അതിനെയെല്ലാം പരസ്പരം ബന്ധപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ ഘടകങ്ങൾ, മോളിക്യൂൾസ്, ആറ്റംസ് എല്ലാം പരസ്പരം ഒട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കാൻ സഹായിക്കുന്ന ഒരു ഫോഴ്സ്, എനർജി, അതാണ് എന്ത്? ധാതു ആത്മാവ്. അത് മനുഷ്യൻ്റെ ഉള്ളിലുമുണ്ട്. ഈ മനുഷ്യൻ്റെ ഉള്ളിലുള്ള ആ ഒരു ആത്മാവ് അതേപോലെ ഇമാം മഹ്ദിയിലുണ്ടായിരിക്കും. ഇമാം മഹ്ദിയിലുള്ള അത്തരമൊരു ആത്മാവ്, ആ ആത്മാവിനെയാണ് ഈ കല്ലിൻ്റെ ഉള്ളിൽ അള്ളാഹു തആല ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത്. അതിനെയാണ് ലോകത്തുള്ള മുഴുവൻ അമ്പിയാക്കൾ, ഔലിയാക്കൾ ചുംബിക്കുന്നത്, ബഹുമാനിക്കുന്നത്. എന്നാൽ ഖിയാമത്ത് നാളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഇമേജിൻ്റെ, ഈ ഒരു വുജൂദിൻ്റെ അസൽ അഹലുകാരൻ, അതിൻ്റെ ഓണർ ഭൂമിയിലേക്ക് വരും. ആ സമയത്ത് നമ്മൾ ആ കല്ലിനേക്കാളും ബഹുമാനിക്കേണ്ടത് അദ്ദേഹത്തിനെയാണ്, കല്ലിനേക്കാളും ആദരിക്കേണ്ടത് അദ്ദേഹത്തിനെയാണ്. അതല്ല നമ്മൾ അദ്ദേഹത്തെ ആദരിക്കുന്നില്ല, കല്ലിനെ ആദരിക്കുന്നെന്ന് പറയുമ്പോൾ ഇത്ര വലിയ ഒരു ദുഷ്കർമ്മം അല്ലെങ്കിൽ മര്യാദക്കേടാണ് കാണിക്കുന്നത് നമ്മളറിയുന്നില്ല. ഇത്രയും അധികം അമ്പിയാക്കൾ ഔലിയാക്കൾ ആദരിച്ച ആ ചിത്രം അതിനെപ്പോലും ആദരിക്കേണ്ടതാണ്. എന്നിരിക്കെ അതിൻ്റെ പോലോത്ത 16 ആത്മാക്കളുള്ള അതിൻ്റെ ആ ഒരു സോഴ്സ് നമ്മുടെ മുമ്പിലേക്ക് വന്നിറങ്ങിയ സമയത്ത് അദ്ദേഹത്തെ നിസ്സാരനാക്കുക. അതേസമയം നമ്മൾ അദ്ദേഹത്തിൻ്റെ തന്നെ ഫോട്ടോയെ നമ്മൾ ആദരിക്കുക. ഇതേപോലെ ആയിത്തീരും കാര്യങ്ങൾ. നമ്മൾ ഏതെങ്കിലും ഒരാളെ ഫോട്ടോ എടുത്തുകൊണ്ട് നമ്മൾ അദ്ദേഹത്തെ ആദരിക്കുക, ബഹുമാനിക്കുക, സ്നേഹിക്കുക, അതിനോട് മുനാജാത്ത് ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഫോട്ടോത്തിൻ്റെ ഉടമസ്ഥൻ മുമ്പിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തെ അവഗണിക്കുക. എന്താണോ ഇവിടെ ചെയ്യുന്നത് അതിനേക്കാളും കഠിനമായൊരു രീതിയിലാണ് നമ്മൾ ഈ വിഷയം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അറിയാതെ ആണെങ്കിലും.
ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും.